നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Unbelievable, unbelievable performance from Ashutosh Sharma. ഈ കളി കാണാത്തവർക്ക് തീർത്തും നഷ്ടമാണ്. അങ്ങനെയുള്ളൊരു പോരാട്ട വീര്യമാണ് അഷുതോഷ് ശർമ്മ കാഴ്ചവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് കിങ്സിന് വേണ്ടി നിർത്തിയിടത്ത് നിന്ന് അദ്ദേഹം ഇവിടെ തുടങ്ങുന്ന കാഴ്ച, DC പരാജയപ്പെട്ടു എന്ന് ഉറപ്പിച്ചിടത്ത് നിന്നാണ് ഈ രൂപത്തിലേക്ക് കളി പിടിച്ചെടുക്കുന്നത്. LSGയുടെ ക്യാപ്റ്റൻ ഋഷഭ് പന്തിന് ഇത് നിരാശയുണ്ടാക്കുന്ന ഒരു മത്സരമാണ്. അദ്ദേഹം ഡെക്കായി. മാത്രമല്ല, കളിയുടെ അവസാന ഓവറിൽ മോഹിത് ശർമ്മയെ സ്റ്റംപ് ചെയ്തുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാഹചര്യം അദ്ദേഹം മിസ് ചെയ്ത് കളഞ്ഞു. അവസാനത്തെ വിക്കറ്റായിരുന്നു അത്. അത് നഷ്ടപ്പെടുത്തി. എന്തായാലും കളിയിൽ നിരാശ മാത്രം ബാക്കിയായി. പന്തും സംഘവും മടങ്ങുമ്പോൾ ആവേശത്തിൻ്റെ പരകോടിയിലാണ് DC ഉള്ളത്. ആ ഡഗൗട്ടിൽ കെവിൻ പീറ്റേഴ്സിൻ്റെ ഒക്കെ ഒരു ആവേശം കാണണം. അത്തരത്തിലുള്ളൊരു കളി തന്നെയാണിത്. കളി കൈവിട്ടു എന്ന് തോന്നിയിടത്തുനിന്നാണ് ഈ രൂപത്തിലേക്ക് പിടിച്ചു കൊണ്ടുവരുന്നത്. വിപ്രാജ് നിഗത്തിൻ്റെ കോൺട്രിബ്യൂഷനും മറക്കരുത്. 15 പന്തിൽ നിന്ന് അദ്ദേഹം 39 റൺസ് അടിച്ചു. അദ്ദേഹവും അശുതോഷ് ശർമ്മയും ചേർന്നുകൊണ്ടാണ് പോയ കളി തിരികെ കൊണ്ടുവന്നത്. ഒടുവിൽ വിപ്രാജ് നിഗം പുറത്തായതിന് ശേഷവും തൻ്റെ പ്രകടനം തുടർന്നുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. ഒരൊറ്റ വിക്കറ്റിനാണ്, ഒരേ ഒരു വിക്കറ്റിനാണ് DC വിജയിച്ച് കയറിയത് എന്ന് ഓർക്കണം. അപ്പോൾ അശുതോഷ് നടത്തിയ പോരാട്ട വീര്യം എത്രത്തോളമുണ്ട്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത LSG നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റിന് 209 റൺസാണ് അടിച്ചത്. 3 പന്തുകൾ ശേഷിക്കെ 9 വിക്കറ്റ് നഷ്ടത്തിൽ DC അത് ചേസ് ചെയ്തെടുക്കുകയായിരുന്നു. LSGയുടെ ബാറ്റിങ്ങിൽ രണ്ട് പേരുടെ കോൺട്രിബ്യൂഷനാണ് അവരെ ഇത്ര വലിയ സ്കോറിലേക്ക് കൊണ്ടുപോയത്. അത് മിച്ചൽ മാർഷും നിക്കോളാസ് പൂറനും. മിച്ചൽ മാർഷ് 36 പന്തിൽ നിന്ന് 6 ഫോറും 6 സിക്സും അടക്കം 72 റൺസാണ് അടിച്ചത്. നിക്കോളാസ് പൂറൻ 30 പന്തിൽ നിന്ന് 6 ഫോറും 7 സിക്സും അടക്കം 75 റൺസ് എടുത്തു. പിന്നെ ഒരു ഉയർന്ന സ്കോർ ഡേവിഡ് മില്ലറുടേതാണ്. അദ്ദേഹം 19 പന്തിൽ നിന്ന് 27 റൺസ് എടുത്തു. അത് അവസാനം അടിച്ച 2 സിക്സറുകൾ കൊണ്ടാണ് അങ്ങനെ ഒരു സ്കോറിലേക്കെങ്കിലും അദ്ദേഹം എത്തിയത്. ഏഡൻ മാർക്രം 15 റൺസ് എടുത്തു. Rishabh Pant ഡക്കായിരുന്നു. ഷാർദുൽ താക്കൂർ ഡക്കായിരുന്നു. അങ്ങനെ Ravi Bishnoi ഡക്കായിരുന്നു. ഡക്കുകൾ കണ്ട ഒരു ഇന്നിങ്സാണ് അവസാനം. അങ്ങനെയാണ് അത് അവസാനിക്കുന്നത്. എന്തായാലും 209 റൺസ് മികച്ച ഒരു സ്കോർ തന്നെ അവരെടുത്തിട്ടുണ്ടായിരുന്നു. മിച്ചൽ സ്റ്റാർക്ക് 4 ഓവറിൽ 42 റൺസിന് 3 വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. Kuldeep Yadav ഇൻ്റെ പ്രകടനം എടുത്തു പറയണം. അദ്ദേഹം 4 ഓവറിൽ 20 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 2 വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ തകർച്ചയായിരുന്നു DCക്ക് തുടക്കത്തിൽ. ജെയ്ക്ക് ഫ്രേസർ മക്കാർക്ക് എടുത്തത് ഒറ്റ റൺസ്, പോറലെടുത്തത് ഡക്ക്, റിസ്വി 4. അങ്ങനെ തുടക്കത്തിൽ പാളിപ്പോയി. 2 റൺസിന് 2 വിക്കറ്റ്, 7 റൺസ് എടുക്കുമ്പോഴേക്കും 3 വിക്കറ്റ്. അങ്ങനെ അവർ പാളിപ്പോയതാണ്. എന്നാൽ ഒരു ഭാഗത്ത് ഫാഫ് ഡുപ്ലസി ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പം Axar Patel എത്തുന്നു. Axar Patel സിക്സറും 3 ഫോറൊക്കെ അടിച്ചെങ്കിലും 11 പന്തിൽ നിന്ന് 22 റൺസ് എടുത്ത് അദ്ദേഹം മടങ്ങി. ഡുപ്ലസി 18 പന്തുകളിൽ നിന്ന് 29 റൺസുമായിട്ട് മടങ്ങുകയും ചെയ്തു. പിന്നീട് സ്റ്റെപ്സിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ മോശമല്ലാത്തത് വന്നു. 22 പന്തുകളിൽ നിന്ന് ഒരു ഫോറും 3 സിക്സും അടക്കം അദ്ദേഹം 34 റൺസ് അടിച്ചു.
അതുപോലെ അശുതോഷ് ശർമ്മയും വിപ്രാജ് നിഗവും ചേർന്നിട്ടുള്ള ആ കൂട്ടുകെട്ടാണ് തീർത്തും DC വിജയത്തിലേക്ക് കൊണ്ടുപോയത്. വിപ്രാജ് നിഗം 15 പന്തുകൾ 5 4 2 6 39 റൺസ്. അശുതോഷ് ശർമ്മയും കൂട്ടിന് ചേർന്നുകൊണ്ട് ആഞ്ഞടിക്കുകയായിരുന്നു. വിപ്രാജ് പോയിട്ടും പിന്നീടും അശുതോഷ് ശർമ്മ തന്റെ പ്രകടനം തുടർന്നു. അതിനിടയ്ക്ക് സ്റ്റാർക്ക് വന്ന് 2 റൺസുമായിട്ട് മടങ്ങി. കുൽദീപ് ഒരു സുന്ദരമായ ഫോറൊക്കെ അടിച്ചു. പക്ഷേ പിന്നാലെ കുൽദീപ് റണ്ണൗട്ടായി. തന്റെ വിക്കറ്റ് സാക്രിഫൈസ് ചെയ്യുകയായിരുന്നു. യഥാർത്ഥത്തിൽ അശുതോഷിന് ആ ഒരു സ്ട്രൈക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്. കുൽദീപ് ഔട്ടാവുന്നു. അവസാനം മോഹിത് ശർമ്മയെ ഒരു ഭാഗത്ത് നിർത്തിക്കൊണ്ടാണ് ഇത് ഫിനിഷ് ചെയ്യുന്നത്. മോഹിത് ശർമ്മയെ സ്റ്റംപ് ചെയ്യാനുള്ള അവസരം പന്ത് വിട്ടുകളഞ്ഞായിരുന്നു നമ്മൾ പറഞ്ഞല്ലോ. അല്ലെങ്കിൽ കളി DC LSG ജയിച്ചേനെ. പക്ഷേ അവസാനം വരെ ആ ഒരു ആത്മവിശ്വാസം, ആത്മവീര്യം പുറത്തെടുത്ത ആശുതോഷ് ശർമ്മ എല്ലാ കയ്യടികളും അർഹിക്കുന്നു. 31 പന്തുകൾ 5 4 5 സിക്സർ 66 റൺസുമായിട്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. സല്യൂട്ട് ആശുതോഷ് ശർമ്മ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.